മലയാള സിനിമയിൽ വലിയ വിവാദങ്ങൾ പൊട്ടിപ്പുറപ്പെട്ട് വലിയ പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുമ്പോഴും പല ഗംഭീര സിനിമകളും പ്രേക്ഷകർക്ക് വേണ്ടി ഒരുങ്ങുന്നുണ്ട്. അതിൽ തന്നെ മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും ചിത്രങ്ങളാണ് അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. മമ്മൂട്ടിയുടേതും മോഹൻലാലിന്റേതുമായ ചിത്രങ്ങളുടെ ഷൂട്ടിംഗ് അണിയറയിൽ നടക്കുന്നതുമുണ്ട്. അതിൽ ഒന്നാണ് നമ്മൾ ഏവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന എൽ മുന്നൂറ്റി അറുപത് എന്ന ചിത്രം. തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന mohanlal ചിത്രം. ഏറെ പ്രേക്ഷക നിരൂപക പ്രശംസകൾ നേടിയ സൗദി വെള്ളക്ക എന്ന ചിത്രത്തിന് ശേഷം തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന mohanlal ചിത്രത്തെ വലിയ പ്രതീക്ഷയോടാണ് പ്രേക്ഷകർ നോക്കിക്കാണുന്നത്. മോഹൻലാലിന്റെ കരിയറിലെ മുന്നൂറ്റി അറുപതാമത് ചിത്രം കൂടിയാണ് തരുൺ മൂർത്തിയോടൊപ്പം ഒരുങ്ങുന്നത്. റാന്നിക്കാരനായ ടാക്സി ഡ്രൈവർ ഷൺമുഖനായാണ് mohanlal ചിത്രത്തിൽ എത്തുന്നത്. സൂപ്പർ സ്റ്റാർ എന്നതിലുപരി കുറെ നാളുകൾക്ക് ശേഷം mohanlal എന്ന നടനെ ഈ ചിത്രത്തിലൂടെ കാണാൻ കഴിയുമെന്നാണ് പ്രേക്ഷകർ ഒന്നടങ്കം പ്രതീക്ഷിക്കുന്നത്. ഇപ്പോഴത്തെ ചിത്രത്തെക്കുറിച്ച് ചിത്രത്തിലെ സഹസംവിധായകനും നടനുമായ ബിനു പപ്പു പറഞ്ഞ വാക്കുകളാണ് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. ഏറെ നാളായി പ്രേക്ഷകർ കാണാൻ ആഗ്രഹിച്ച ലാലേട്ടനെ ഈ ചിത്രത്തിലൂടെ കാണാമെന്നാണ് ബിനു പപ്പു പറയുന്നത്. സിനിമയുടെ ചിത്രീകരണം അവസാനിക്കാറായെന്നും ഇരുപത്തഞ്ച് ദിവസം കൂടിയേ ഇനി ഷൂട്ടിംഗ് ബാക്കിയുള്ളൂ എന്നുമാണ് ബിനു പപ്പു പറയുന്നത്. ഇനി ഒരു ഷെഡ്യൂൾ കൂടെയുണ്ട്. പത്തോ പതിനഞ്ചോ ദിവസം മാത്രമേ അത് ഷൂട്ട് ചെയ്യാൻ ഉണ്ടാകുകയുള്ളൂ. അത് പെൻഡിങ്ങിലാണ്. പിന്നെ എഡിറ്റ് വർക്ക് നടക്കുന്നുണ്ട്. ഡബ്ബിംഗ് തുടങ്ങാനിരിക്കുകയാണ്. ഇത് ഓൾറെഡി ലൂപ്പിലുണ്ടായ കഥയാണ്. അതിനകത്ത് തരുൺ കുറച്ച് പണിയെടുത്തിട്ടുണ്ട്. പിന്നെ പ്രോജക്റ്റ് പെട്ടെന്ന് ഓപ്പണായി. അടുത്ത വർഷമാകും ഷൂട്ട് തുടങ്ങുക എന്നായിരുന്നു ആദ്യം പറഞ്ഞിരുന്നത്. തരുൺ പെട്ടെന്ന് ഒരു ദിവസം രാവിലെ എന്നെ വിളിച്ചു. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഷൂട്ടിംഗ് തുടങ്ങുമെന്ന് പറഞ്ഞു. നിനക്ക് എന്നാൽ പിന്നെ ഇരുപത്തൊന്നാം തീയതി വിളിച്ചാൽ പോരായിരുന്നോ എന്നാണ് ഞാൻ ചോദിച്ചത്. രണ്ടാഴ്ച മുമ്പാണ് എന്നെ വിളിച്ചത്. വളരെ പെട്ടെന്നാണ് ഈ സിനിമയുടെ ഷൂട്ടിംഗ് ഒക്കെ തുടങ്ങുന്നത്. നല്ലൊരു സിനിമയാകും ഇതെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ സിനിമയിലൂടെ കുറച്ചു കാലമായി നമ്മൾ ആഗ്രഹിച്ച ലാലേട്ടനെ കാണാൻ സാധിക്കും. വിന്റേജ് മോഹൻലാലിനെ അല്ല, പകരം മോഹൻലാലിന്റെ നല്ലൊരു കഥാപാത്രത്തെ നമുക്ക് കാണാൻ പറ്റും. ഒരു തരത്തിലും ഈ സിനിമ നമ്മളെ മടുപ്പിക്കില്ല. അത്രയും നല്ല രീതിയിലാണ് നമ്മൾ ഈ സിനിമയിൽ വർക്ക് ചെയ്യുന്നത്. ലാലേട്ടന്റെ നല്ലൊരു സിനിമ കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹമുണ്ട്. എല്ലാവരും അങ്ങനെ തന്നെയാണ് അദ്ദേഹത്തിന് വേണ്ടിയുള്ള സിനിമ ചെയ്യുന്നത്. പക്ഷേ എവിടെയോ പാളിപ്പോകുന്നതാണ്. പക്ഷേ നമ്മൾ പാളിപ്പോകാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും എടുക്കുന്നുണ്ട്. നല്ലൊരു സിനിമ തന്നെയാകും ഇത്. ബാക്കി ഞാൻ കൊന്നാലും പറയില്ല. എനിക്ക് തിരിച്ചങ്ങോട്ട് തന്നെ പോകേണ്ടേ. ഇനിയും ഒരു പത്ത് ഇരുപത്തഞ്ച് ദിവസത്തെ ഷൂട്ടിംഗ് ബാക്കി കിടപ്പുണ്ട് എന്നാണ് ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ബിനു പപ്പു പറഞ്ഞത്. മലയാളത്തിലെ പ്രിയപ്പെട്ട താരജോഡികളായ mohanlal shobana കൂട്ടുകെട്ട് വീണ്ടും ഒന്നിക്കുന്നുവെന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ട്. രണ്ടായിരത്തി ഒൻപതിൽ റിലീസ് ചെയ്ത സാഗർ എലിയാസ് ജാക്കിയിൽ ആയിരുന്നു ഒടുവിൽ ഇരുവരും ഒന്നിച്ചഭിനയിച്ചത്. രജപുത്ര വിഷ്വൽ മീഡിയ അവതരിപ്പിക്കുന്ന ചിത്രം നിർമ്മിക്കുന്നത് എം രഞ്ജിത്താണ്. പ്രശസ്ത ഫോട്ടോഗ്രാഫർ കെ ആർ സുനിലും തരുൺ മൂർത്തിയും ചേർന്നാണ് ചിത്രത്തിന് തിരക്കഥ രചിച്ചിരിക്കുന്നത്.